asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു മലയാളി പ്രേക്ഷകൻ പറയാൻ ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ലാലേട്ടൻ വന്ന് ചോദിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. സ്റ്റേജിലേക്ക് സിജോ നടന്നു വരുന്നുണ്ട്, ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. സർജറി കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് എത്തുന്നതാണ് സിജോ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് വ്യക്തമാണ്. ലാലേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സിജോക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ? ഓരോരുത്തരടുത്തായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കാർക്കും വലിയ കാര്യമായി തോന്നാത്ത ആ സംഭവത്തെക്കുറിച്ചാണ് ലാലേട്ടൻ ഇന്ന് പറയാൻ പോകുന്നത്. സത്യത്തിൽ എനിക്കും വിഷമം തോന്നിയിരുന്നു. കാരണം എടോ, സിജോയും റോക്കിയും ഒക്കെ ആ വീട്ടിലുണ്ടായിരുന്നതാണ്. റോക്കി വെറുതെ തൊട്ടതോ തലോടിയതോ തള്ളിയതോ അല്ല, ഇടിച്ച് പൊട്ടിച്ചതാണ് മുഖത്ത്. ആ മനുഷ്യൻ സർജറി ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ അന്വേഷിക്കണ്ടേടാ? അയാളെ നാഴികക്ക് നാൽപ്പത് തൊട്ട് നാല് മൂലയിൽ പോയി കുറ്റം പറയുന്ന സമയത്ത് ലാലേട്ടാ, നിങ്ങൾ പ്രേക്ഷകരുടെ ഒപ്പീനിയൻ ആണെന്ന് അവിടെ പറയുന്നത്. ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ച കാര്യമാണ്. ഒരുപക്ഷെ റോക്കിയെ സ്നേഹിക്കുന്നവർക്ക് പോലും തോന്നിക്കാണും, അറ്റ്ലീസ്റ്റ് അയാൾക്ക് എന്ത് പറ്റി, അവൻ എവിടെയാണ് എന്നെങ്കിലും ഒന്ന് അന്വേഷിച്ചെങ്കിലെന്ന്. എന്താണെങ്കിലും ഒരു കിഡിലൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. സ്റ്റേജിൽ നമുക്ക് സിജോയെ കാണാം. സിജോ ബിഗ് ബോസ് വീടിനകത്തേക്ക് വരുമോ പുറത്തേക്ക് വേണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല.